അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പെട്ടെന്നുള്ള മരണമൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ലഖദ് ജാഅക്കും റസൂലും എന്ന് തുടങ്ങുന്ന ഈ ആയത്തുണ്ടല്ലോ, ഇത് രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം 3 വട്ടം ഓതുക. ശേഷം പിന്നെ അതുപോലെ നമ്മൾ അസറിന് ശേഷം 3 പ്രാവശ്യം ഓതുക. ഇങ്ങനെ ഓതിയാൽ നമുക്ക് ഈ പെട്ടെന്നുള്ള മരണത്തെയൊക്കെ തൊട്ടുള്ള നമ്മളെ കാക്കുന്നതാണ്. അതുപോലെ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഈ ആയത്ത് ദിവസം ഓതുമ്പോൾ നമ്മൾ മനസ്സിൽ ഹലാലായ എന്താഗ്രഹമാണോ നമ്മൾ ഉദ്ദേശിച്ച് ഓതുന്നത്, അള്ളാഹു ആ ആഗ്രഹം ഖൈറാണെങ്കിൽ നടത്തി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഈ ആയത്ത് പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.